ഈ കോൺഗ്രസ്സിൽ പുതിയൊരു രീതി കൊണ്ടുവരാനുള്ള ശ്രമം നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ഇപ്പോൾ വി എം സുധീരനെയും മുല്ലപ്പള്ളി രാമചന്ദ്രനെയും സുധാകരനെയൊക്കെ മത്സരിപ്പിക്കാൻ ശ്രമമുണ്ട്. അതിൽ വി എം സുധീരനെ കഴക്കൂട്ടത്ത് മത്സരിപ്പിക്കാനാണ് ആലോചന. കഴക്കൂട്ടത്ത് സ്വാഭാവികമായും വി മുരളീധരന് ജയസാധ്യതയുള്ള ഒരു മണ്ഡലമാണ്. അപ്പോൾ ഈഴവ കാൻഡിഡേറ്റ് എന്ന നിലയിൽ അത് ബി ജെ പിക്ക് ഒരു തിരിച്ചടിയാവാനുള്ള സാധ്യതയുണ്ടോ?
അല്ല, അങ്ങനെ ഒരു സാധ്യത ഞാൻ കാണുന്നില്ല.
ആ
കാരണം ഇതിൻ്റെ പ്രധാന കാരണം കോൺഗ്രസ് എനിക്കിപ്പോൾ വി എം സുധീരൻ, മുല്ലപ്പള്ളി രാമചന്ദ്രൻ, കെ സുധാകരൻ തുടങ്ങിയവരൊക്കെ മത്സരിക്കുന്നത് കോൺഗ്രസിൻ്റെ നയപരിപാടികളിൽ നിന്നുള്ള പിന്നോട്ടടിയാണ്.
ഉം. ഉം.
കാരണം യഥാർത്ഥത്തിൽ കോൺഗ്രസ് യുവാക്കളെ ഡെവലപ്പ് ചെയ്തുകൊണ്ടിരുന്നു എന്നുള്ളതാണ് നമ്മൾ ആദ്യം കേട്ടത്.
കരുതുന്നത്.
അങ്ങനെയാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ വന്നത്, ഷാഫി പറമ്പിൽ വന്ന അങ്ങനെയാണ്, ശബരിനാഥ് വന്ന അങ്ങനെയാണ്, വിഷ്ണുനാഥ് വന്ന അങ്ങനെയാണ്.
ഉം. അതെ.
ഇപ്പോൾ ആ പറയുന്ന യുവാക്കന്മാരെ കൊണ്ട് പാർട്ടിയെ മുമ്പോട്ട് കൊണ്ടുപോകാൻ സാധ്യമല്ല എന്നുള്ള ധാരണ കോൺഗ്രസ് നേതൃത്വത്തിനുണ്ട്.
ഉം.
കാരണം ഇപ്പോൾ ഷാഫി പറമ്പിലിനെ രാഹുൽ മാങ്കൂട്ടത്തിലേക്ക് വെച്ചിട്ട് ഇലക്ഷൻ ജയിക്കുന്നുള്ള വിശ്വാസം അവർക്കില്ല.
ഉം. ഇല്ല.
കാരണം ഇപ്പോൾ ചാനലുകളിൽ തന്നെ വന്നിരുന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഗാഗ വിളിക്കുന്നുള്ള എന്നുള്ളതിൻ്റെ അപ്പുറത്ത് ഒരു വിഷയം കാര്യമാത്ര പ്രസക്തമായിട്ട് വിഷയം അവതരിപ്പിക്കാൻ സാധിക്കുന്നില്ല എന്ന് മാത്രമല്ല, ഇവരുടെ പലരുടെയും മൊറ മോറൽ സൈഡിനെ കുറിച്ച് പോലും വലിയ തർക്കങ്ങൾ കോൺഗ്രസിനകത്തുണ്ട്.
ഉം.
ശരിയാണോ ഇല്ലെന്ന് നമുക്കറിയില്ല.
അതെ അതെ അതെ.
ഏതാണെങ്കിൽ വലിയ പ്രചാരം നടത്തുന്നത് കോൺഗ്രസ്സുകാരാണ്.
ഉം.
അപ്പം അങ്ങനെ കോൺഗ്രസ്സുകാർ യുവാക്കന്മാരെ കൊണ്ടുവരാനായിട്ടുള്ള ശ്രമത്തിൻ്റെ ഇടയ്ക്ക് കോൺഗ്രസിനകത്ത് ധാരാളം വൃദ്ധ നേതൃത്വം. ഇപ്പം ഇതിനകത്ത് ഏറ്റവും ചെറുപ്പക്കാരൻ സുധീരനാന്ന് എൻ്റെ ധാരണ, എഴുപത്തേഴ് വയസ്സോ മറ്റാണത്.
അതെ അതെ അതെ.
അത് കഴിഞ്ഞാൽ പിന്നെയുള്ള മുല്ലപ്പള്ളി രാമചന്ദ്രൻ എൺപത് വയസ്സാണ്, അതിനേക്കാൾ മേലെ പ്രായമാണ് കെ സുധാകരന്.
മുല്ലപ്പള്ളി എൺപത് വയസ്സാണ്. ഉം. അതെ അതെ അതെ.
അങ്ങനെയുള്ള വയോവൃദ്ധന്മാരായിരിക്കുന്ന വടികുത്തി പിടിച്ചു വരുന്ന കുറേ ആളുകളെയൊക്കെ അസംബ്ലിയിലേക്ക് കൊണ്ടുവരാനുള്ളൊരു പരിശ്രമമാണ് കോൺഗ്രസ്സുകാർ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്.
ഉം. ഉം.
ഇതിനകത്ത് ഒന്നിലധികം ലക്ഷ്യങ്ങൾ ഇവരെ സംബന്ധിച്ചുണ്ട്.
ഉം.
ഒരു ലക്ഷ്യം പ്രധാനമായിട്ട് കേരളത്തിലെ കോൺഗ്രസിലേക്ക് വന്നുകൊണ്ടിരിക്കുന്ന യുവാക്കന്മാരെ തടഞ്ഞു നിർത്തുക. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെ തടഞ്ഞു നിർത്തുക, അല്ലെങ്കിൽ ഷാഫി പറമ്പിലിനെ തടഞ്ഞു നിർത്തുക, വിഷ്ണുനാഥിനെ തടഞ്ഞു നിർത്തുക, ശബരിനാഥിനെ തടഞ്ഞു നിർത്തുക, ഇവർക്ക് സബ്സ്റ്റിറ്റ്യൂട്ടായിട്ട് പകരമായിട്ട് ഇത്തരം വൃദ്ധന്മാരായിരിക്കുന്ന ആളുകളെ പ്രസന്റ് ചെയ്യുക എന്നുള്ളതാണ് ഒരു ഉദ്ദേശം.
ഉം. ഉം.
രണ്ടാമത്തെ ഉദ്ദേശം വരുന്നത് ഇവർ തോറ്റു എന്നിരിക്കട്ടെ, ഇപ്പൊ കഴക്കൂട്ടത്ത് നിന്ന് മത്സരിച്ചിട്ടുണ്ടെങ്കിൽ വി എം സുധീരന് തോൽവിക്കുള്ള സാധ്യത വളരെ കൂടുതലാണ്.
ഉം. ഉം.
സുധീരന് നമ്മൾ ആദർശപരമായിട്ടുള്ള പരിവേഷമൊക്കെ ഉണ്ട്, ഞാനതൊന്നും കുറച്ച് കാണുന്നില്ല.
ഉം. ഉം.
അദ്ദേഹം സാമാന്യനും മാന്യനുമൊക്കെയാണ്.
ഉം.
പക്ഷേ പ്രശ്നം ഇന്നിപ്പോൾ അങ്ങനെയല്ല. ഒരു അസംബ്ലി മണ്ഡലത്തിൽ നിന്ന് മത്സരിക്കുന്ന ഒരാൾ ക്രിയേറ്റീവായിട്ടുള്ള എന്തെങ്കിലും കാര്യങ്ങൾ മണ്ഡലത്തിന് വേണ്ടി ചെയ്യാൻ സാധിക്കുന്ന ആളുകളെയാണ് ജനങ്ങൾ പ്രതീക്ഷിക്കുന്നത്.
അതെ അതെ അതെ.
ഈ പറയുന്നത് വി മുരളീധരൻ അവിടെ വളരെ കൂടുതലാണ്. വി മുരളീധരൻ സജീവമാണ്, അദ്ദേഹത്തിന് മണ്ഡലം മുഴുവൻ വലിയ ബന്ധങ്ങളുണ്ട്, എല്ലാ ആളുകളെയും നേരിട്ടറിയാം, എല്ലാ സ്ഥലത്തും നേരിട്ട് എത്തുന്ന ഒരാളാണ് വി മുരളീധരൻ.
സജീവമാണ്. ഉം. ഉം. ഉം.
അത്തരം ഒരാൾക്ക് പകരമായിട്ട് വി എം സുധീരനെ നിർത്തി മത്സരിപ്പിച്ചാൽ സുധീരൻ അവിടെ തോറ്റു എന്നിരിക്കട്ടെ, സുധീരന്റെ രാഷ്ട്രീയ അന്ത്യമാണ് അതോട് സംഭവിക്കുക.
അതെ.
ഈ ബോധ്യം ഇല്ല. നമുക്കൊരുപക്ഷെ എത്ര പ്രായമായി കഴിഞ്ഞാലും സുധീരൻ ആദർശശാലി എന്നൊക്കെ പറഞ്ഞാൽ സുധീരൻ നല്ല രാഷ്ട്രീയ ബോധമുള്ള, രാഷ്ട്രീയ വിവരമുള്ള, രാഷ്ട്രീയ പക്വതയുള്ള നേതാവാണ്.
ഉം. ഉം. ഉം.
അതുകൊണ്ട് അദ്ദേഹം കെ പി സി സി പ്രസിഡന്റായിട്ടുള്ള സമയത്തും അദ്ദേഹം സംസ്ഥാനത്തിന്റെ ആരോഗ്യവകുപ്പ് മന്ത്രിയായിട്ടുള്ള സമയത്തും പിൽക്കാലത്ത് പ്രതിപക്ഷ അദ്ദേഹം സ്പീക്കറൊക്കെ ആയിരുന്നു ഇടക്കാലത്ത്, ആ സമയത്തൊക്കെ തന്നെ അദ്ദേഹം എടുക്കുന്ന നിലപാടുകളെല്ലാം രാഷ്ട്രീയ ബോധത്തിന്റെ അടിസ്ഥാനത്തിലാണ്.
ഉം. അതെ അതെ അതെ.
അത്തരം ഒരാൾ ഞാൻ മനസ്സിലാക്കി ഒരിക്കലും അദ്ദേഹം കഴക്കൂട്ടം പോലെ ഒരു മണ്ഡലത്തിൽ പോയി നിന്ന് മത്സരിച്ച് അവിടെ നിന്ന് ഇപ്പം നമ്മുടെ ഇതിനകത്തൊക്കെ ആകെയുള്ള ചില ചാവേറുകളുണ്ട് കോൺഗ്രസ്സിൽ, അങ്ങനെ നിർത്താൻ ചിലപ്പോൾ ആ മറ്റേ മുരളീധരനെ കൊണ്ടവിടെ നിർത്താം, കെ മുരളീധരനെ.
ഉം. അതെ. ഉം. അതെ അതെ അതെ.
അയാൾ പണ്ട് നിയമത്ത് പോയിട്ട് മത്സരിച്ചു, അയാൾ മൂന്നാം സ്ഥാനത്തായി.
മത്സരം.
കെ കരുണാകരന്റെ മകനാണെന്ന് മാത്രമേ ഉള്ളൂ.
അതെ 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 അതെ.
സാമാന്യന് ബുദ്ധി വളരെ കുറവാണ്. അയാൾ തന്നെയാണ് വടകര അയാളുടെ ഷുഗർ സീറ്റായിരുന്നു. ആ ഷുഗർ സീറ്റ് ഷാഫി പറമ്പിലിന് കൊടുത്തിട്ട് ഇയാൾ തൃശ്ശൂർ വന്ന് മത്സരിച്ചിട്ട് തൃശ്ശൂർ ഇയാൾ നാണം കെട്ട് മൂന്നാം സ്ഥാനത്തായി.
ആ, അത് പകരം തൃശ്ശൂർ പോയി. ആ. ഉം.
ഈ തരം ചില ചാവേറുകളെ നിർത്തുക എന്നുള്ളതിൻ്റെ അപ്പുറത്ത് രാഷ്ട്രീയ ബോധമുള്ള വി എം സുധീരനെ പോലൊരാള് അവിടെ കഴക്കൂട്ടത്തുനിന്ന് മത്സരിക്കുന്നത് ഞാൻ പ്രതീക്ഷിക്കുന്നില്ല.
ഉം.
അതൊന്ന്.
ഉം.
സമാനം തന്നെയാണ് മുല്ലപ്പള്ളി രാമചന്ദ്രനും.
ഉം. ഉം.
മുല്ലപ്പള്ളി രാമചന്ദ്രൻ കേരള രാഷ്ട്രീയത്തിൽ ഇവരെന്തെല്ലാം പറഞ്ഞാലും കെ പി സി സി പ്രസിഡന്റായിട്ട് സക്സസ് അല്ല എന്ന് പറഞ്ഞാലും കേന്ദ്രത്തിലെ ആഭ്യന്തര വകുപ്പിന്റെ സഹമന്ത്രിയായിരുന്ന സമയത്ത് വേണ്ടത്ര വിജയിച്ചില്ല എന്നൊക്കെ കോൺഗ്രസ്സുകാരൊക്കെ പറഞ്ഞാൽ തന്നെ സാമാന്യ വായനയുള്ള രാഷ്ട്രീയ വിവേകമുള്ള ഒരാളാണ് മുല്ലപ്പള്ളി രാമചന്ദ്രൻ.
ഉം. അതെ.
വയസ്സ് എൺപതായി. ഈ പറയുന്ന ഒരാൾക്ക് ഒരിക്കലും ഒരു അസംബ്ലി മണ്ഡലത്തിൽ ഓടി നടന്ന് യാത്ര ചെയ്യാൻ വേണ്ടി സാധ്യമല്ല, വീടുകളിൽ എത്തിച്ചേരാൻ വേണ്ടി സാധ്യമല്ല, ആളുകളുടെ പ്രശ്നങ്ങൾ പഠിക്കാൻ വേണ്ടി സാധ്യമല്ല.
പറ്റുമല്ല.
അതുകൊണ്ട് മുല്ലപ്പള്ളി രാമചന്ദ്രൻ ഒരിക്കലും ഈ പറയുന്ന നാദാപുരമടക്കമുള്ള ഒരു സീറ്റും അദ്ദേഹം തിരഞ്ഞെടുക്കുമെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല.
ഉം.
അതെല്ലാം വാസ്തവത്തിൽ എനിക്ക് തോന്നുന്നു ഒരുപക്ഷെ ആരെങ്കിലും ഒരു കോൺഗ്രസിൽ തന്നെയുള്ള കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുമായിട്ട് നല്ല ബന്ധമുള്ള സി പി എമ്മിന് ജയിപ്പിച്ച് വീണ്ടും അധികാരത്തിൽ കൊണ്ടുവരണമെന്ന് ആഗ്രഹിക്കുന്ന ചില കോൺഗ്രസിന് ചില ആളുകളുണ്ട്.
ഉം. ആ.
അവരുടെ ചില നറേഷൻസിന്റെ ഭാഗമായിട്ടാണ് ഞാൻ ഈ വിഷയത്തെ കാണുന്നത്.
അല്ല, വി ഡി സതീശനും ഇത്തരത്തിൽ മുഖ്യമന്ത്രിയാവാനുള്ളൊരു ഒരാഗ്രഹമായിട്ട് നിൽക്കുകയാണല്ലോ.
അതെ
സ്വാഭാവികമായിട്ട് എല്ലാ സീനിയർ നേതാക്കളും മത്സരിച്ച് കഴിയുമ്പം ഇപ്പോൾ ചെന്നിത്തല ഓൾറെഡി മുഖ്യമന്ത്രി ആകാൻ വേണ്ടി വരുമ്പം പറയാമല്ലോ, അപ്പോൾ സുധീരൻ നിൽക്കുന്നു, മുല്ലപ്പള്ളി നിൽക്കുന്നു, സുധാകരൻ നിൽക്കുന്നു. അപ്പം താങ്കളും ഒന്ന് നിന്നാൽ നമുക്ക് ഒരു മാറ്റം വരുത്താം, സീനിയർ നേതാക്കൾ എന്നുള്ളൊരു ഗണത്തിൽ അങ്ങനെ ഒരു ബെഞ്ചായിക്കോട്ടെ എന്നൊരു ഉദ്ദേശമാകാമോ ഇതിന് പിന്നിൽ?
അല്ല, ആ ഒരു ഉദ്ദേശമാണെങ്കിൽ തന്നെ ഈ പറയുന്ന വൃദ്ധന്മാരാരും ജയിച്ചു വരാൻ സാധ്യതയില്ല.
ഉം. അതെ അതെ,
ഇവരെല്ലാം ഒരു കാലത്ത് യുവ കേസരികളായിരുന്നു, യുവ തുർക്കികളായിരുന്നു.
ആയിരുന്നു. അന്ന് ഇവർ പറയുകയും ചെയ്തു. അന്ന് അന്ന് അന്നത്തെ മുതിർന്ന നേതാക്കളോട് ഇവർ പറഞ്ഞു ചെറുപ്പക്കാർക്ക് ഒഴിഞ്ഞു കൊടുക്കുന്നില്ല എന്ന് പറഞ്ഞു.
ഒഴിഞ്ഞു കൊടുക്കണമെന്ന് ആവശ്യപ്പെട്ട് കെ കരുണാകരനോട് പറഞ്ഞ് കെ കരുണാകരനെ കൊണ്ട് അസംബ്ലിയിൽ പോലും പറഞ്ഞിട്ടാണ് വി എം സുധീരൻ.
ആ, പറഞ്ഞു. ആ,
ആ സുധീരൻ അത് കഴിഞ്ഞിട്ട് പിന്നെ പിൽക്കാലത്ത് കെ കരുണാകരൻ രാജിവെപ്പിക്കുന്നുണ്ട്.
അതെ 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 അതെ.
രാജിവെപ്പിച്ചിട്ട് ഒരു പ്രത്യേകമായിട്ട് ഫ്ലൈറ്റ് ചാർട്ട് ചെയ്തിട്ട് എ കെ ആന്റണി ഇവിടേക്ക് കൊണ്ടുവരുന്നുണ്ട്.
ഉം. ആ,
ആന്റണി മുഖ്യമന്ത്രിയായിട്ട് പ്രതിഷ്ഠിക്കുന്നുണ്ട്.
അതെ.
ഇത് മാത്രമല്ല ചെയ്തത്, നമ്മുടെ അദ്ദേഹത്തിന്റെ വലിയൊരു മുദ്രാവാക്യമാണ് മദ്യനിരോധനം.
ആ,
ഈ മദ്യനിരോധനം നടപ്പിൽ വരുത്താൻ ഇവിടുത്തെ കോൺഗ്രസിന് സാധിക്കുമോ?
ഇല്ല ഇല്ല.
അപ്പൊ അദ്ദേഹം അസംബ്ലിയിൽ വന്നാൽ പോലും വി വി ഡി സതീശനോ ചെന്നിത്തല ആര് മുഖ്യ അല്ലെങ്കിൽ കെ സി വേണുഗോപാൽ ആയിക്കൊള്ളട്ടെ, വരുന്ന മുഖ്യമന്ത്രിമാർക്ക് തലവേദനയാകാൻ പോകുന്ന ഒരാളാണ് വി എം സുധീരൻ എന്നുള്ള ബോധം അത് സതീശൻ നന്നായിട്ടുണ്ടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
ഉം. ഉം. ഉം.
അത് ചെന്നിത്തലയ്ക്ക് നന്നായിട്ടുണ്ട്, അത് ശ്രീമൻ കെ സി വേണുഗോപാലിന് നന്നായിട്ടുണ്ട്. അതുകൊണ്ട് ഒരിക്കലും വി എം സുധീരന് സീറ്റ് കൊടുത്ത് മറ്റേ കിടക്കുന്ന പാമ്പിനെടുത്തിട്ട് അസ്ഥാനത്ത് കൊണ്ട് വയ്ക്കാൻ വേണ്ടിയിട്ട് ഒരിക്കലും ഈ പറയുന്ന രാഷ്ട്രീയ നേതാക്കന്മാരാരും തയ്യാറാവില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. ഇത് വേലി കിടക്കുന്ന പാമ്പാണ് ഈ സാധനം.
അതെ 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 അതെ.
സുധീരൻ ഇന്ന് നിലവിൽ കേരളത്തിൽ രാഷ്ട്രീയത്തിൽ അത്ര സജീവമൊന്നുമല്ല.
അല്ല, അത് മാത്രമല്ല, അന്ന് ഉമ്മൻചാണ്ടി സർക്കാരിൻ്റെ കാലത്ത് ഈ ഇത്തരത്തിലുള്ള ഈ ബാറിൻ്റെയൊക്കെ നിരോധനവുമായി ബന്ധപ്പെട്ടൊക്കെ അത് ശരിക്കും ആ, കോൺഗ്രസിനെ പിന്നോട്ടടിച്ചു ഒരുപാട്.
ഒരുപാട് പിന്നോട്ടടിച്ചു. ആ ഒരു മദ്യനിരോധനം കൊണ്ട് കോൺഗ്രസിന് സാധ്യമല്ല.
ഉം. അല്ല.
കോൺഗ്രസ് തന്നെ മദ്യപിക്കാത്ത നേതാക്കന്മാരെ പേരൊന്നെടുത്തു നോക്കട്ടെ. കോൺഗ്രസിൽ മദ്യപിക്കാത്ത നേതാക്കന്മാരാ?
അതെ
മിക്കവാറും കണ്ണൊക്കെ തള്ളി നിൽക്കുന്ന ചില ആളുകളാണ് നേതാക്കന്മാരൊക്കെ ഉള്ളത്.
അതെ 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 അതെ
ഓരോ നല്ല ഒന്നാം തരം മദ്യപാനികളാണ്.
ഉം, അതെ.
ഈ പരം നിരവധി ആളുകളുള്ള ഒരു കോൺഗ്രസ് പ്രസ്ഥാനത്തിന് എങ്ങനെയാണ്, കോൺഗ്രസ് പ്രസ്ഥാനത്തിനെന്നല്ല, കേരളം പോലെയുള്ള ഒരു സ്ഥലത്ത് ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് മദ്യനിരോധനം കൊണ്ടുവരുന്നത് എളുപ്പമല്ല.
എളുപ്പമല്ല.
ഈ തരത്തിൽ നടപ്പാക്കാൻ പറ്റാത്ത ചില കാര്യങ്ങൾ കൊണ്ടുവരുന്ന ഒരാളാണ് വി എം സുധീരൻ. അപ്പൊ അത്തരം ഒരു സുധീരൻ എന്ന് പറയുന്ന വേലിയിൽ കിടക്കുന്ന പാമ്പിനെടുത്തിട്ട് തുളത്തിടാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അസ്ഥാനത്ത് കൊണ്ടിട്ട് ചുറ്റിവെക്കാൻ വേണ്ടിയിട്ട് ഞാൻ മനസ്സിലാക്കുന്ന കേരളത്തിലെ ചെന്നിത്തലയോ സതീശനോ കെ സി വേണുഗോപാലോ അടങ്ങുന്ന ഒരു രാഷ്ട്രീയ നേതൃത്വവും തയ്യാറാവില്ല എന്നുള്ളതാണ് ഞാൻ വിശ്വസിക്കുന്നത്.
ഉം, ഉം,
അതൊന്ന്. രണ്ടാമത്തത്, ഇദ്ദേഹം കഴക്കൂട്ടത്തുനിന്ന് മത്സരിച്ചുകൊണ്ടിരിക്കട്ടെ, ഇദ്ദേഹത്തിന് വെള്ളാപ്പള്ളി നടേശൻ അടക്കമുള്ള എസ് എൻ ഡി പിക്കാരെതിരാ.
ഉം. എതിരാണ്.
ഇദ്ദേഹം കണ്ണ് തിരികെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ മറ്റേ ഇദ്ദേഹത്തിനെതിരായിട്ട് വെള്ളാപ്പള്ളിക്കെതിരായിട്ട് കുരിശുയുദ്ധം പ്രഖ്യാപിക്കുന്ന ആളാണ്.
അതെ.
അങ്ങനെ ഒരു സമയത്ത് അവിടുത്തെ എൻ ബ്ലോക്ക് ഈഴവ വോട്ടുകള് സ്വാഭാവികമായിട്ട് വി മുരളീധരന് വേണ്ടി കിട്ടിയാൽ അത് സുധീരനൊരു മറ്റേ വി മുരളീധരനൊരു ഒരു ഈസി വാക്ക് ഓവറോടെ കൊടുക്കാനായിട്ടുള്ള ഒരു സാഹചര്യം ഉണ്ടാകുമെന്നാണ് ഞാൻ അതിനകത്ത് മനസ്സിലാക്കുന്നത്.
ഉം. സാധിക്കും. അതെ അതെ അതെ.
ഇവര് മാത്രമല്ല, ഇപ്പൊ ഒരുപാട് കോൺഗ്രസിന്റെ എം പിമാർക്ക് എല്ലാവർക്കും, കാരണം കേന്ദ്രത്തിലേതായാലും രക്ഷയില്ല, അടുത്ത അഞ്ചു കൊല്ലം കഴിഞ്ഞാൽ പിന്നത്തെ അഞ്ചു കൊല്ലത്തേക്ക് രക്ഷയില്ല.
ആ. ഉം. ആ, അതെ. രക്ഷയില്ല.
ഇവര് പലരും പ്രായം എഴുപത് വയസ്സും എഴുപത്തഞ്ച് വയസ്സൊക്കെയാണ്.
ദിവസം കഴിഞ്ഞു. ആ.
ഇവര് ഇവർ എൺപത് വയസ്സ് എൺപത്തഞ്ച് വയസ്സ് വരയ്ക്കും ഒരു രക്ഷയില്ല എന്നുള്ള ബോധ്യം വന്ന സാഹചര്യത്തില് ഇവർക്കൊക്കെ പാർലമെന്റ് വേണ്ട, അസംബ്ലി മതി എന്നുള്ള മട്ടില്ല.
ഉം. ആ. അതെ
നമ്മുടെ ബെന്നി ബെഹനാൻ അത് തന്നെ പറഞ്ഞത്, ഞാനിവിടെ അവിടെ മത്സരിച്ചോളാം.
അതെ അതെ അതെ. മത്സരിച്ചോളാം.
രാജ്മോഹൻ ഉണ്ണിത്താൻ പറഞ്ഞ് ഞാനവിടെ കാസർഗോഡ് വേണ്ടി രാജിവെക്കാം, എന്നിട്ട് ഞാനിവിടെ വന്നിട്ട് വേണ്ടി മത്സരിക്കാം.
ആ, മ- മത്സരിക്കാമെന്ന് പറയും.
അത് ടി എൻ റെഡിയാണ്.
അതെ.
അത് അതേപോലെ തന്നെ ആരൊക്കെയാ റെഡിയെന്ന് അറിഞ്ഞൂടെ, എല്ലാവരും റെഡിയാ.
ആ ആ ആ. എല്ലാം റെഡിയാ.
ഈ പതിനെട്ട് പേരെങ്ങാണ്ട് ഇപ്പോൾ ഉള്ളത്.
ഉം.
ഈ പതിനെട്ട് പേരും ലീഗിലുള്ള ആളുകളടക്കം.
കൊടിക്കുന്നിൽ, ആന്റോ ആന്റണി ഇവരെല്ലാം റെഡിയാ.
കൊടിക്കുന്നിൽ സുരേഷ് റെഡിയാണ്, ആന്റോ ആന്റണി റെഡിയാണ്.
ആ ആ, അതെ അതെ
എന്ന് വെച്ചാൽ ആർക്കും പാർലമെന്റ് അംഗങ്ങളായിട്ട് പോകണ്ട. കാരണം ഇവരെല്ലാവരും പാർലമെന്റിൽ ചെന്നിട്ടുണ്ടെങ്കിൽ ഒരു വലിയ കടമാണ് പാർലമെന്റില്.
അതെ അതെ അതെ.
ഒരു വിഷയത്തിൽ ഇവർ അഭിപ്രായം പറയുന്നില്ല, ഇവർക്ക് ഭാഷയുടെ പരിജ്ഞാനമില്ല, ഇവർക്ക് വിഷയങ്ങളെ സംബന്ധിച്ച് നിശ്ചയമില്ല.
ഉം.
ഇന്ത്യൻ പാർലമെന്റിലെ കടങ്ങളായിരിക്കുന്ന ഒരു പ്രയോജനമില്ലാത്ത പതിനെട്ട് പേരെയാണ് നമ്മളിവിടെ തെരഞ്ഞെടുത്ത് അയച്ചിരിക്കുന്നത്.
അതെ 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 അതെ.
ഇവരെല്ലാവരും പാർലമെന്റിൽ പോയിട്ട് വെറുതെ കിടന്നിട്ട് ആരെങ്കിലും എന്തെങ്കിലും പറയുമ്പോൾ ശബ്ദം ഉണ്ടാക്കുന്നു എന്നുള്ളതിന്റെ അപ്പുറത്ത് കൃത്യമായിട്ട് വിഷയം അവതരിപ്പിക്കുന്ന ആളുള്ളത് ഞാൻ പതിനെട്ട് പേരും ഇല്ലാന്ന് പറയുന്നില്ല കേട്ടോ, ഇല്ലാന്ന് പറയാൻ സാധ്യമല്ല.
ഉം, ഉം, ഉം.
കാരണം പ്രേമചന്ദ്രൻ അവിടെയുണ്ട്, എൻ കെ പ്രേമചന്ദ്രൻ പ്രേമചന്ദ്രൻ അവിടെയുണ്ട്.
എൻ കെ പ്രേമചന്ദ്രനുണ്ട്. അതെ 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 അവിടെ ഉണ്ട്. ഉണ്ട്.
പ്രേമചന്ദ്രൻ കൃത്യമായിട്ട് വിഷയങ്ങൾ അവതരിപ്പിക്കുന്ന ആളാണ്.
അതെ അതെ.
പക്ഷെ അദ്ദേഹത്തെക്കുറിച്ച് ഇവർ പറയും ഇദ്ദേഹം അങ്ങേര് നരേന്ദ്രമോദിയുടെ സ്വന്തം ആളാന്ന് ഇവർ പറയുക.
അതെ അതെ.
അല്ലാത്ത ബാക്കി മിക്കവാറും സുധാകരനാണെങ്കിലും അല്ലെങ്കിൽ രാജ്മോഹൻ ഉണ്ണിത്താനാണെങ്കിലും ഷാഫി പറമ്പിലാണെങ്കിലും ഈ മറ്റേ നമ്മുടെ ഇവിടുത്തെ കോഴിക്കോട് രാഘവനടക്കമുണ്ട്.
ഉം. ആ, അതെ അതെ അതെ.
രാഘവൻ വളരെ മാന്യനാട്ടോ, ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന ആളാ.
ആ, അതെ അതെ. അതെ അതെ അതെ.
ആ ചിരിച്ചുകൊണ്ട് സംസാരിക്കുന്ന രാഘവനാണെങ്കിലും ബാക്കിയുള്ള
ഉം. ഒന്നാമത്തെ കാര്യം ഇവർക്കാർക്കും ഇംഗ്ലീഷ് നന്നായിട്ട് അറിയില്ല, അതാണ്.
ഇംഗ്ലീഷും അറിയില്ല, ഹിന്ദി അറിയില്ല, ഇത് രണ്ട് ഭാഷ അറിയാവുന്ന ഒരാൾ കെ സി വേണുഗോപാലാണ്.
ഉം. അതെ അതെ അതെ. ഉം.
കെ സി വേണുഗോപാലാണ് ഈ തരം കിട്ടുമ്പോൾ ഇവർക്കൊരു പണി കൊടുക്കാൻ വേണ്ടി കാത്തിരിക്കുകയാണ്.
അതെ അതെ.
കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാൻ വേണ്ടി നടക്കുകയാണ്. അതുകൊണ്ടാണ് അദ്ദേഹമാണ് പ്രധാനമായിട്ട് നമ്മുടെ രാഹുൽ ഗാന്ധിയെ മണ്ടംകളി കളിപ്പിക്കുന്ന ആള് കെ സി വേണുഗോപാലാണ്.
ആ,
ഇങ്ങനെ മണ്ടംകളി കളിപ്പിക്കുന്ന വേണുഗോപാൽ അടക്കം അടങ്ങുന്ന മുഴുവൻ ആളുകൾക്ക് കേരളത്തിലെ മുഖ്യമന്ത്രിമാരാവണം, അവർക്ക് കേരളത്തിലെ മന്ത്രിമാരാവണം. കാരണം കേന്ദ്രത്തിൽ രക്ഷയില്ല.
ഇല്ല.
ഈ തിരിച്ചറിവിന്റെ അടിസ്ഥാനത്തിലാണ് വരുന്നത്. പാർലമെന്റിൽ ഇവരെല്ലാവരും തന്നെ വെറും കടങ്ങളാണ്, ഒരു പ്രയോജനവുമില്ലാത്തവരാണ്. ഈ പറയ ഇവിടുത്തെ നാഷണൽ ഹൈവേ ഡെവലപ്മെന്റ് വരുന്നുണ്ട്. ഇവരുടെ എന്താ പാർലമെന്റ് മെമ്പറുടെ പങ്കാളിത്തം?
ഉം, ആ, അതെ അതെ.
ഒരു പങ്കാളിത്തവും ഇല്ല. അവരുടെ സ്ഥലത്തെ കൂടി പാർല മറ്റേ ഇയാൾ ഇദ്ദേഹം തന്നെ വി എം സുധീരൻ തന്നെ അങ്ങേര് പത്ത് കൊല്ലം പതിനഞ്ച് കൊല്ലം കണ്ടു അവിടെ പാർലമെന്റ് മെമ്പറായി.
ഉം. അതെ.
ഈ പറയുന്ന ആലപ്പുഴയിലെ ഹൈവേയിലും അങ്ങേർക്കൊരു ഒരു പൊടി മണലവിടെ നീക്കം ചെയ്യാൻ വേണ്ടി സാധ്യമായില്ല, ഹൈവേ കൊണ്ടുവരാൻ വേണ്ടി സാധ്യമായില്ല.
ഇല്ല.
അങ്ങേര് അവിടെ നിന്ന് ഇറങ്ങിയതിന് ശേഷമാണ് നിതിൻ ഗഡ്കരി കേന്ദ്രത്തിൽ ഉപരിതല ഗതാഗത വകുപ്പ് മന്ത്രിയായ സമയത്താണ് ഈ റോഡിന്റെ വികസനം നടക്കുന്നത്. കേന്ദ്രത്തിൽ നരേന്ദ്രമോദി സർക്കാർ വന്നതിന്റെ അടിസ്ഥാനത്തിലാണ്. എന്ന് വെച്ചാൽ ഈ പറയുന്ന കോൺഗ്രസിന്റെ ഒരു നേതാവിനും ഒരു പ്രയോജനവും കേന്ദ്രത്തിൽ വരുത്താൻ സാധിച്ചിട്ടില്ല. ഇവർക്കൊക്കെ ഒന്ന് കേരളത്തിൽ വരണം, അത്യാവശ്യം ഒന്ന് കൈയിട്ട് വാരാൻ വേണ്ടി സാധിക്കുമെന്നുള്ള ശ്രമത്തിലാണ് ഇവരൊക്കെ കേരളത്തിൽ മന്ത്രിയാവാനും എം എൽ എ ആകാനും ഒക്കെ ഉള്ള തത്രപ്പാട് നടത്തുന്നത്. ഏതാണെങ്കിലും ഒരു എം പിമാരെല്ലാവരും കൂടി കൂട്ടത്തോടെ രാജിവെച്ചിട്ട് അസംബ്ലിയിലേക്ക് വരുന്നത് നല്ലതാണ്. കാരണം അസംബ്ലിയും ഒരു കടമാണ്, അതിനകത്ത് ഇവരുടെ കൂടി ഒരു പങ്കാളിത്തം കൂടി ഉണ്ടാവും എന്നുള്ളതിൻ്റെ അപ്പുറത്ത് കേരളത്തിന് ഒരു പ്രയോജനം ഇവരിൽ നിന്നുണ്ടാവില്ല എന്നുള്ളവരും ഇവരുടെ പാർലമെന്റ് അംഗത്വത്തിൽ നിന്ന് തന്നെ നമ്മളെ സംബന്ധിച്ച് ബോധ്യം വരുന്ന വസ്തുതയാണ്.
ഓക്കെ.